അല്ലാ, നേരം കൊറേ ആയല്ലോ, അവരിനെ കാണാനുമില്ല. മാളെ, ഇവിടെ വന്നാ. പിന്നെ അവറ്റ വന്ന സഭയിലേക്ക് ഇങ്ങോട്ട് വരരുത്. ഞാൻ പറഞ്ഞു കൊടുത്ത് പോയിരിക്ക. എന്നെ നാണം കെടുത്തരുത്. എന്നാ പോയിക്കോ. ആ, അവര് വരുണ്ടല്ലോ.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. നേരം വൈകി കുറച്ചില്ലേ?
ആ, ഓട് പണിയേ,
ഇരിക്കി ഇരിക്കി ഇരിക്കി. നിങ്ങൾ ഉള്ളിലേക്ക് പോയിക്കോളെ, അകത്തേക്ക് പോയിക്കോളെ.
ഓട് പണികളല്ലേ?
അകത്ത് പോയിക്കോളെ. ഇരിക്കി ഇരിക്കി.
അല്ല ഹുസംഭായി, നിങ്ങള് ആൾക്കാരൊക്കെ രണ്ടു മൂന്ന് ആൾക്കാർ വരാൻ, നിങ്ങളുള്ള ആൾക്കാർ വരാന്ന് പറഞ്ഞിരുന്നല്ലോ, ആരെയും കണ്ടില്ല.
എല്ലാവർക്കും ഓരോരോ തിരക്കാ.
അതെ.
വരും അവര്.
ഉം.
നിങ്ങൾ ആള് കുറവാണല്ലോ.
ആ, അതിപ്പോ എന്താ വെച്ചാലേ, ബാക്കിയുള്ളവരൊക്കെ വന്ന് കണ്ട് ഒക്കെ തീരുമാനമാക്കി പോയതല്ലേ. ഇനിയിപ്പോ നമുക്ക് ആവശ്യമില്ല. അപ്പൊ ഈ എന്റെ കുറച്ച് കുട്ടികൾ, പെണ്ണുങ്ങളും കുട്ടികൾക്കും പാടെ ഒന്ന് വരാന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അവരൊന്ന് വന്നിട്ട് കണ്ടു പോവാച്ചിട്ടാണ്. ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ തീരുമാനിച്ചതാണല്ലോ. ആ.
നിങ്ങളെന്താ തിണ്ടത്തിരിക്കണ? നിങ്ങളാ കസാരക്ക് ഇരിക്കേ.
ആ, ഇവിടെ ഇരുന്നോ.
ആ, ഞാൻ ഇവിടെ ഇരുന്ന് പോയി. നിങ്ങളാ കസാരക്ക് ഇരിക്കേ.
ഇവിടെ ഇരുന്നോ.
ആ, അളിയൻ വരുണ്ടല്ലോ. വരി വരി.
ആ, നിങ്ങളുടെ ഇരുന്നോളി.
വലൈക്കും സലാം വറഹ്മത്തുള്ളാ. എന്താ വൈകിയോ?
ആ, വൈകി.
ആ, ഇവിടെ ഇരുന്നോ.
നിങ്ങളുടെ ഇരുന്നോളി. അല്ല, ഞാൻ ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ തൊണ്ണൂറ് ഇരുന്നോട്ടെ.
ആയിക്കേ.
എന്നാ നമുക്ക് ഭക്ഷണം കഴിക്കാം, വരി.
ആയിക്കോട്ടെ, എന്നാ വാ.
വാ, അളിയാ. വരി.
അൽഹംദുലില്ലാ, റാഹത്തായി, ഒക്കെ റാഹത്തായി. അപ്പം നമ്മൾ പറഞ്ഞ മാതിരി മണ്ഡപം, ദിവസം, കാര്യങ്ങളൊക്കെ എല്ലാതും നമ്മൾ തീരുമാനിച്ച മാതിരി.
ആ, അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. ആ.
വേറെ ഞാൻ ഒരു സംശയമില്ല, വർത്താനില്ല, ഒന്നുമില്ല. എല്ലാതും ക്ലിയറായി കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പൊ ഉസ്മായി, നമ്മൾ പറഞ്ഞ മാതിരി
ആ. ആ, ആയിക്കോട്ടെ. അപ്പൊ എന്നാ അങ്ങനെ ചെയ്യാം.
ബാക്കിയെല്ലാം റാഹത്തായി.
ആ, ആയിക്കോട്ടെ.
പെൺകുട്ടീനെ കണ്ടു,
ഇപ്പ
ആ.
പെണ്ണുങ്ങൾക്കൊക്കെ ക്ലിയറാക്കി.
ഇക്കെന്തേ ഇറച്ചി പത്തിരിയും തരാന്? ഇക്ക് വയ്യാത്ത കാരണാണോ അവരുടെ കൂടെ ഇരിക്കാന്?
ഇതാ മാനേ.
എടി, വാപ്പ എന്താ എന്നോട് പറഞ്ഞേക്കണ്? അനക്ക് ഇരിക്കണോട്ടിരുന്നാ പോലെ ഈ സഭ വഷളാക്കാൻ വേണ്ടിട്ട് തന്നെ ഇയാണ്ട് പോയിക്ക.
ആ, സത്താറേ, ഇവിടെ വാ.
എന്താ ചെ-
സത്താറേ, ഇവിടെ വന്നാ.
മാനെ, ഇതൊക്കെ ഞങ്ങളെല്ലാ കഥയും അന്വേഷിച്ച് അറിഞ്ഞിട്ടാണ് ഇതിനൊക്കെ കാരണങ്ങൾ ഒക്കെ സമ്മതിച്ചിട്ടുള്ളത്, അല്ലേ?
ആ, അതെ അതെ.
ഇതൊക്കെ ഇതാ എല്ലാവർക്കും അറിയണതാണ്. ഈ കുടുംബത്തിനെ പറ്റിയിട്ടും എല്ലാതും ഞങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ച് അറിഞ്ഞാണ് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ മകൻ ഈ കുട്ടിനെ കെട്ടാൻ തീരുമാനിച്ചത്. ഇതാ ഉസ്സംബായിക്കും അറിയാത്. ഏഹ് അതുകൊണ്ടേ ഒരു കുട്ടിക്ക് സുഖമില്ലാതായത് ഇതൊക്കെ അള്ള തരുന്നതാണ്. ഇത് സുഖമുള്ളതും സുഖമില്ലാത്തതും ഒക്കെ ഉണ്ടാവും, എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ തീരുമാനത്തിൽ ഞങ്ങൾ ഒരു മാറ്റമില്ല. എന്ത് പറയണു? ആ കേട്ടോ, ഇത് ഇതില് വർഷത്തരം ഒന്നുമില്ല എന്നർത്ഥം മനസ്സിലാ.
അതെ അതെ അതെ.
അപ്പൊ എന്താ അവര് പോയോ?
ആ, അവര് പോയി.
അതല്ലേ?
അൽഹംദുലില്ലാ, നമ്മുടെ കുട്ടീനെ നല്ലൊരു വീട്ടിലേക്ക് തന്നെ പടച്ചു എത്തിച്ചു തന്നു.
അതെ.
ഇനി എനിക്ക് സന്തോഷമായിട്ടൊന്ന് ഇരിക്കാലോ. അൽഹംദുലില്ലാ.